നമ്മുടെ രാജ്യത്ത് പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇന്നലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് നമ്മളെല്ലാവരും കാണുകയുണ്ടായി. നേരത്തെ സി എ എ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ പാസാക്കിയ സമയത്ത് രാജ്യവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിഷേധങ്ങളെ വകവെക്കാതെയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ പൗരത്വ നിയമ വ്യവസ്ഥകൾ, അതിൻ്റെ ചട്ടങ്ങൾ ഇന്നലെ പുറത്തിറക്കിയത്. നേരത്തെ സി എ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന സമയത്ത് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിച്ചതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിൻ്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗും സംഘടിപ്പിച്ചിരുന്നു. അന്ന് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ നിന്ന് തുടങ്ങി കോഴിക്കോട്ടേക്ക് നടത്തിയ ഡേ നൈറ്റ് മാർച്ച് പതിനായിരക്കണക്കിന് പ്രവർത്തകരെയാണ് അന്ന് ഞങ്ങൾ അണിനിരത്തിയത്. ഡൽഹി കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷഹീൻ ബാഗിന് നേതൃത്വം കൊടുത്തത് യൂത്ത് ലീഗാണ്. കോഴിക്കോട് നാൽപ്പത് ദിവസമാണന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഷഹീൻ ബാഗ് സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധങ്ങളെ വകവെക്കാതെ ഇന്ന് ഇന്നലെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഈ നോട്ടിഫിക്കേഷനെതിരായി വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് യൂത്ത് ലീഗ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാന വ്യാപകമായി വിവിധ ഘടകങ്ങളിൽ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് ഫ്രീഡം മാർച്ച് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജകമണ്ഡലങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആറ് മതവിഭാഗക്കാരെ ഉൾക്കൊള്ളിക്കുകയും ഉൾപ്പെടുത്തുകയും ഒരു മതത്തെ മാത്രം ഒഴിവാക്കുകയും ചെയ്ത് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തികച്ചും ഭരണഘടനാ വിരുദ്ധമായി ഇന്ത്യയുടെ ആത്മാവിൻ്റെ ഉൾക്കാമ്പിന് വിരുദ്ധമായി രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ നിയമവുമായി മുമ്പോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു പ്രതിഷേധവുമായി യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി രംഗത്ത് വന്നത്. ഒരു മതവിഭാഗത്തെ ശത്രുവായി പ്രഖ്യാപിക്കുക, ബാക്കിയുള്ള മതവിഭാഗത്തെ മുഴുവനും ഒരു ഭാഗത്ത് നിർത്തുക, രണ്ട് കള്ളികൾ ഉണ്ടാക്കുക. ഇത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തതുപോലെ ജൂതന്മാരെ മാത്രം ശത്രുവാക്കി മറ്റുള്ളവരെ കൂടെ നിർത്തുക എന്ന അതേ രാഷ്ട്രീയ തന്ത്രമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാരങ്ങളും നരേന്ദ്രമോദിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നേരത്തെ സി എ സമരത്തിൽ സംഭവിച്ചതുപോലെ തന്നെ വലിയ ജനവികാരം ഉയർന്നു വരേണ്ടതുണ്ട്. മുഴുവൻ മതേതര വിശ്വാസികളും ഈ സമരത്തോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ അഖിലേന്ത്യാ general secretary P K Kunhalikutty Sahib ഈ നോട്ടിഫിക്കേഷനെതിരായി സുപ്രീം കോടതിയിൽ ഹർജി ഇന്ന് രാവിലെ ഫയൽ ചെയ്ത് കഴിഞ്ഞു. നേരത്തെ സി എ ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയ സമയത്തും ഏറ്റവും ആദ്യം സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടിക്ക് സാധിച്ചിരുന്നു. പിന്നീട് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് ഹർജികൾ വന്ന സമയത്ത് അതെല്ലാം കൂടി ഒറ്റ ഹർജിയാക്കി മുസ്ലിം ലീഗിനെ ചുമതലപ്പെടുത്തുകയാണ് സുപ്രീം കോടതി ചെയ്തത്. അപ്പൊ ലീഗ് എന്ന് പ്രധാനമായും സുപ്രീം കോടതിയിൽ പറഞ്ഞത് സി എ തന്നെ അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. അന്ന് ആ ഹർജി ഫയൽ ചെയ്ത സമയത്ത് സുപ്രീം കോടതിയുടെ അഭിഭാഷകൻ, കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇത് നോട്ടിഫിക്കേഷൻ ഒന്നും ഇറക്കിയിട്ടില്ല, ഇപ്പോൾ സി എ നിയമം മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വിജ്ഞാപനം കൂടി വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഹർജി തീർപ്പാക്കുന്നത് വരെ ഈ വിജ്ഞാപനം റദ്ദ് ചെയ്യണം, സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് പാർട്ടി ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇനി സ്റ്റേ ചെയ്യാൻ എന്തെങ്കിലും വൈമനസ്യം സുപ്രീം കോടതിക്കുണ്ട് എങ്കിൽ എല്ലാ വിഭാഗക്കാരെയും ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം സുപ്രീം കോടതി നൽകണം എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഒരു പ്രയർ. അപ്പോൾ നിയമപരമായൊരു പോരാട്ടം പാർട്ടി ഒരു ഭാഗത്ത് നടത്തുന്നു, രാഷ്ട്രീയമായ പോരാട്ടം മുസ്ലിം ലീഗും അതിൻ്റെ വിവിധ ഘടകങ്ങളുമൊക്കെ രാജ്യത്ത് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് ലീഗും ഈ സമരത്തിന് ആഹ്വാനം ചെയ്തത്. ഇതെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു കാര്യമാണ്.
നിർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഭരണകൂടം ഇക്കാര്യത്തിലൊരു ഡബിൾ റോൾ കളിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ സി എ ഇന്ത്യയുടെ പാർലമെന്റിൽ പാസ്സാക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, ഈ സമരത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, സമരത്തിൽ കേസുണ്ടാവില്ല എന്ന് പറഞ്ഞു ആദ്യം. പിന്നീട് കേസെടുത്തപ്പോൾ പറഞ്ഞു ആ കേസുകൾ പിൻവലിക്കുമെന്ന്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പും വലിയ ബി ജി എമ്മിന്റെ അകമ്പടിയോടെ അന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വലിയ തോതിൽ പ്രചരിപ്പിച്ചതാണ്, സി എക്കെതിരായി നടത്തിയ സമരത്തിലെ കേസുകൾ പിൻവലിക്കുമെന്ന്. കേസുകളൊന്നും പിൻവലിച്ചില്ല. ഞങ്ങൾ മാത്രം, യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി മാത്രം ലക്ഷക്കണക്കിന് രൂപയാണ് രൂപയാണ് ഇതിനകം പിഴടച്ചത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവും രാജ്യസഭാ അംഗവുമായ എ റഹീം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് അതൊരു ലോങ് പ്രോസസ്സാണെന്നാണ്. ഈ കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പ്രോസസ്സാണെന്നാണ്. വലിയ തമാശയായിട്ടാണ് തോന്നിയത്. കാരണം കേരള നിയമസഭ തല്ലിപ്പൊളിച്ച ഇന്നത്തെ മന്ത്രി വി ശിവൻകുട്ടിയും M L A K T ജലീലും അടക്കമുള്ള ആറുപേർക്കെതിരെയുള്ള കേസ് സർക്കാർ ഒറ്റ ദിവസം കൊണ്ടാണ് പിൻവലിച്ചത്. റഹീം പറഞ്ഞത് പൊതുമുതലൊന്നും നശിപ്പിച്ച കേസ് പിൻവലിക്കാൻ കഴിയില്ല എന്നാണ്. സി എ സമരത്തിലൊന്നും ആരും പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. പൊതുമുതൽ നശിപ്പിച്ച കേരള നിയമസഭ തല്ലിപ്പൊളിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കിയ കേസ് ഒറ്റ ദിവസം കൊണ്ട് പിൻവലിച്ചൊരു സർക്കാരാണെന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിന്റെ പാർട്ടിയുടെ ഒരു ഭാഗമായി നിൽക്കുന്ന ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് എന്നിട്ട് പറയുന്നത് ഇതൊരു ലോങ് പ്രോസസ്സാണെന്ന്. നാല് കൊല്ലമായിട്ടും ഈ ലോങ് പ്രോസസ്സ് തീർന്നില്ലേ? നിങ്ങൾ ഈ ഡബിൾ റോൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കണം. ഒന്നുകിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്യുന്നവരുടെ ഭാഗത്ത്, അതല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്നവരുടെ ഭാഗത്ത്. ഏത് ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി പറയണം. നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ എടുത്ത കേസുകൾ പിൻവലിക്കാൻ കഴിയാത്തതിലുള്ള നിരുപാധികമായ മാപ്പ് നിങ്ങൾ പറയണം. എന്നിട്ട് ഈ കേസിന്റെ പേരിൽ ഫൈൻ അടച്ച എന്ന് പറഞ്ഞാൽ കോടതി ഞങ്ങൾക്ക് പിഴ ചുമത്തിക്കഴിഞ്ഞു, ആ കേസ് തീർപ്പാക്കി കഴിഞ്ഞു, ഇനിയും കേസുകൾ ബാക്കിയുണ്ട്. അപ്പോൾ അടച്ച പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ തയ്യാറാവോ? ഇനി ബാക്കിയുള്ള കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറാവോ?
പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് സി എ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ്. നിങ്ങൾ ഈ തമാശ നിർത്തണം. സി എയുടെ നോട്ടിഫിക്കേഷൻ ഇറങ്ങി, അതിൽ അപേക്ഷ സമർപ്പിക്കേണ്ടവരുടെ പോർട്ടൽ, അപേക്ഷിക്കാനുള്ള പോർട്ടൽ പിന്നെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ പോർട്ടലിൽ അപേക്ഷ കൊടുക്കാം. അതിൽ ആറ് മതവിഭാഗക്കാരേ ഉള്ളൂ, അതിൽ മുസ്ലിങ്ങളില്ല. അതിൽ ഹൈന്ദവർ, ക്രൈസ്തവർ, ജൈനൻ, പാർസി, സിഖ്, ബുദ്ധ, ആറ് മതക്കാർ. അതിന്റെ പോർട്ടൽ പരിശോധിച്ചാൽ അറിയാം അവർക്കുള്ള കോളം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്? അതിൽ അപേക്ഷ സമർപ്പിക്കുന്നത് കേന്ദ്രം ഇറക്കിയ പോർട്ടലിൽ, അത് പരിശോധിച്ച് പൗരത്വം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ. അതിൽ കേരളത്തിൽ എന്ത് റോളാണുള്ളത്? നിങ്ങൾ ദയവ് ചെയ്ത് ഈ മാസ് DIALOGUE നിർത്തണം. ഒരടിസ്ഥാനമില്ലാത്ത രണ്ട് കാര്യത്തിനാവണം ഒന്നുകിൽ ഇത് നിങ്ങൾ നടത്തുന്നത്. ഒന്നുകിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ചെയ്തതുപോലെ കേരളത്തിലെ മതേതര വിശ്വാസികളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് കാണിച്ച് അതിൻ്റെ പേരിൽ വോട്ട് കിട്ടാൻ വേണ്ടി. അതല്ലെങ്കിൽ കേരളത്തിൽ സി എ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ സമരങ്ങൾ ഉണ്ടാവില്ല. ആ സമരങ്ങളുടെ വീര്യം തകർക്കാൻ ഈ പൗരത്വ നിയമം നടപ്പിലാക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമീപനം കേരളത്തിൽ നിന്ന് ലഭിക്കാൻ ഏത് താല്പര്യമാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്താക്കണം. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്. എന്നിട്ട് കോൺഗ്രസിനോട് കുറെ ചോദ്യങ്ങളാണ് ഡിവൈഎഫ്ഐയുടെ നേതാവ് ചോദിക്കുന്നത്. ഇപ്പോഴും കോൺഗ്രസിനോട് മാത്രമേ ചോദ്യങ്ങളുള്ളൂ. അതുകൊണ്ട് ഈ ഡബിൾ റോൾ അവസാനിപ്പിച്ച് ആത്മാർത്ഥതയുണ്ടെങ്കിൽ മതേതര വിശ്വാസികൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് കൂടെ അണിചേരാൻ കേരളത്തിലെ സി പി എം തയ്യാറാകണം. ഈ സമരത്തിൽ ആര് പങ്കാളികളായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, യാതൊരു സംശയമില്ല. പക്ഷേ ഈ ഡബിൾ റോളും ഈ മാസ് ഡയലോഗും കയ്യടിക്ക് വേണ്ടിയുള്ള സമീപനങ്ങളൊക്കെ അവസാനിപ്പിക്കുക എന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഹിപ്പോക്രസി, ഈ കാപട്യം കേരളം ഭരിക്കുന്ന ഭരണകൂടം, സി പി എം, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന കേരള മുഖ്യമന്ത്രി അവസാനിപ്പിക്കാൻ തയ്യാറാകണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് നടത്തുന്ന സമരം നിരന്തര സമരത്തിന്റെ ഭാഗമായിട്ടാണ്. വരും ദിവസങ്ങളിലും അതിശക്തമായ സമരങ്ങൾക്ക്, തുടർച്ചയായ പ്രക്ഷോഭങ്ങൾക്ക് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം കൊടുക്കും. അന്ന് നാൽപ്പത് ദിവസം ഷെയ്ൻബാഗ് സമരം നടത്തി അവസാനം കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ സമരം അവസാനിപ്പിച്ചത്.
ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന തരത്തിലുള്ള വലിയ ജനകീയ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കും എന്നും ഈ അവസരത്തിൽ മാധ്യമങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ലീഗ് മോഡൽ സമരം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും സമരങ്ങൾ ഏത് രീതിയിൽ എന്ന് എന്നതിനെ സംബന്ധിച്ച് പിന്നീട് തീരുമാനിച്ച് പ്രഖ്യാപിക്കും. എന്തായാലും നിരന്തരമായ പ്രക്ഷോഭം ഉണ്ടാവും, തുടർച്ചയായ പ്രക്ഷോഭം ഉണ്ടാവും.
ഈ ഒരു പ്രക്ഷോഭത്തിനെതിരെ കഴിഞ്ഞ തവണ എടുത്ത അതേ നിലപാടാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു തീരുമാനം?
ഞങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കും, അക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഇപ്പോഴത്തെ ഈ ഇരട്ട സമീപനം ജനങ്ങളോട് പറയുന്നത് പോലെ, കാരണം ജ കേരളത്തിൻ്റെ ഒരു പൊതു താല്പര്യം സി പി എം എടുക്കുന്ന നിലപാടിന് വിരുദ്ധമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ കേസ് പിൻവലിച്ചല്ലോ, സ്റ്റാലിൻ കേസ് പിൻവലിച്ചല്ലോ, എവിടെ പോയി ഈ ലോങ് പ്രോസസ്? കേരളത്തിലെ നിയമവും തമിഴ്നാട്ടിലെ നിയമവും വ്യത്യസ്തമാണോ? തമിഴ്നാട്ടിലെ കേസുകളെല്ലാം പിൻവലിച്ചു. അവിടെ ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെന്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാണ്. അദ്ദേഹം പൗരത്വത്തിനെതിരായി, ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണ്. ഇവിടെ മാത്രമാണ് ഈ ഡബിൾ റോൾ. അപ്പൊ അതുകൊണ്ട് ഇനിയും ഈ സമരങ്ങൾക്ക് നേരെ, ഇപ്പൊ ഇന്നലെയൊക്കെ കേസെടുത്തു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഇനിയും കേസുകളെടുത്ത് സമരങ്ങൾ അടിച്ചമർത്തുന്ന ഒരു സമീപനമാണെങ്കിൽ അതിനെതിരെ പ്രതിഷേധമുണ്ടാവും. അക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും.
നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞപ്പോഴേ നിയമസഭയിൽ നിങ്ങളെല്ലാവരും ഒന്നിച്ചു തന്നെയാണല്ലോ ഈ പൗരത്വ ഭേദഗതിക്കെതിരെ പ്രമേയം പാസ്സാക്കിയത്. ആ സമയത്തൊന്നും ഈ ഇരട്ടത്താപ്പ്.
നിയമസഭയിൽ മാത്രമല്ല, തെരുവിലും ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങളുടെ പ്രതീക്ഷ എന്താണ്? എല്ലാവരും കേരളം ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ നിൽക്കണമെന്നല്ലേ? ഈ കേരള നിയമസഭ ഇത് പാസ്സാക്കണമെന്നാവശ്യപ്പെട്ടത് പ്രതി പ്രതിപക്ഷമാണല്ലോ. അപ്പൊ അന്ന് ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത ഒരു പാർട്ടിയാണ് ഈ ഡബിൾ റോൾ നടത്തുന്നത് എന്നതിലാണ് ഞങ്ങളുടെ കൂടുതൽ പ്രതിഷേധം. അപ്പൊ അന്ന് ഞങ്ങൾ അന്നേ ഈ സമരക്കാരെ നിങ്ങൾ സമരത്തിന് വരണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇക്കാര്യത്തിൽ ആത്മാർത്ഥ ഇല്ല എന്നൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല. അന്ന് ഇവരോടൊപ്പം കേരളം ഭരിക്കുന്നവരോടൊപ്പം ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത് പിന്നീട് കേസിൽ ഉൾപ്പെടെ ഇവർ കാണിച്ച ഈ ഒരു ഡബിൾ റോൾ പിന്നെ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയാം. എന്തൊരു വിരോധാഭാസമാണ്, ക്രൂരമായ പരിഹാസമല്ലേ അത്?
ഇനി യോജിച്ചുള്ള സമരം ഇനി യോജിച്ചുള്ള സമരത്തിന് സാധ്യതയില്ലേ ഇനി?
ഇത് യോജിച്ച്
ഇനി എങ്ങനെ സമരം ചെയ്യുക?
അല്ല, സർക്കാരിനെ, അത് ഇടതുപക്ഷത്തെ ഒന്നാകെ ഈ ഒരു സമരത്തിലേക്ക് നിങ്ങൾ കൂട്ടിച്ചേരാൻ നിങ്ങൾ എന്തെങ്കിലും
ഞങ്ങൾ ആഗ്രഹം കേരളം ഒറ്റക്കെട്ടായി ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി അതിൻ്റെ വിജ്ഞാപനത്തിനെതിരായി സമരം ചെയ്യണമെന്ന് തന്നെയാണ്.
അതിന് ഒറ്റ കണ്ടീഷനുകൾ ഞങ്ങൾക്കുള്ളൂ, ഡബിൾ റോൾ അവസാനിപ്പിക്കുക. ഈ മാസ് ഡയലോഗൊക്കെ നിർത്തിയിട്ട് സത്യസന്ധമായ ഒരു സമീപനം, ഒരു തുറന്ന സമീപനം, അതോടൊപ്പം കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്തതിലുള്ള ഒരു തുറന്നു പറച്ചിൽ. മാപ്പൊന്നും പറയണം എന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് വേണമെങ്കിൽ ഞങ്ങളത് അതിൽ നിന്നൊക്കെ പിറകോട്ട് പോകാം. ഒരു തുറന്നു പറച്ചിൽ, അതൊക്കെ തെറ്റായിപ്പോയി ആ സമീപനം. അതില്ലാതെ ഒരു ഭാഗത്ത് ഇങ്ങനെ വേട്ടക്കാരനോടൊപ്പം ഓടുക, മറുഭാഗത്ത് ഇരയോടൊപ്പം കരയുക, ആ സമീപനം വേണ്ട, അത് ശരിയല്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. നിലപാട് തിരുത്തിയാൽ അവരോടൊപ്പം ചേരുന്നതിന് യാതൊരു പ്രയാസവുമില്ല.
ഈ കേസ് പിൻവലിക്കണം എന്നൊരാവശ്യം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്, അന്നത്തെ ആ സമരത്തിന്റെ.
കേസ് പിൻവലിക്കുക മാത്രമല്ല, ഫൈൻ അടച്ചു ലക്ഷക്കണക്കിന് രൂപ. യൂത്ത് ലീഗ് മാത്രം ലക്ഷക്കണക്കിന് രൂപയാണ് ഫൈൻ അടച്ചത്. അത് പല മാധ്യമങ്ങളും വാർത്തയാക്കിയതാണ്. അപ്പോൾ ആ ഫൈൻ ആര് കൊടുക്കും? അപ്പം ഇതിന് സർക്കാർ പ്രഖ്യാപിച്ചതാണല്ലോ. പ്രഖ്യാപിച്ചതിന് ശേഷം കോടതിയിൽ കേസ് നടത്തി കോടതി ഇവർ പിൻവലിച്ച ഒരു ഉത്തരവ് കൊടുക്കാത്തതുകൊണ്ട് ഇവർ കേസ് പിൻവലിച്ചല്ലോ, പല കേസും പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള കേസ് പിൻവലിച്ചല്ലോ. അപ്പം അതുകൊണ്ട് ആ പിഴസംഖ്യ അടക്കം തിരിച്ചു കൊടുക്കണം.
ഈ കേസുകൾ ഈ പ്രതിപക്ഷ അല്ലെങ്കിൽ സി പി എം അല്ലാത്ത പാർട്ടികൾക്കെതിരെയാണോ നടത്തുമ്പോഴാണോ ഉണ്ടാവുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു സ്വഭാവം? എന്ത് എന്ത് പറഞ്ഞാണ് നിങ്ങൾ ഇവിടെ ചുമത്തുന്നത്?
പിഴ ചുമത്തുന്നത് പിന്നെ കേന്ദ്രം പാസാക്കിയ സി എക്കെതിരായിട്ട് സംഘം ചേർന്ന് അന്യായമായി സമരം ചെയ്തു. നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചെന്നൊക്കെയാണ് എഫ് I R. അതും ചില മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയതാണ്. ചില മതസംഘടനകളൊക്കെ അടക്കം നടത്തിയ പരിപാടിയിൽ നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. കേസിന്റെ കാരണമാണ്. സംഘം ചേർന്നു, അന്യായമായി സംഘം ചേർന്നു. സംഘം ചേരാതെ എങ്ങനെയാ പ്രതിഷേധം നടത്തുക? അതൊരു കേരളത്തിന്റെ ഒരു വികാരമല്ലേ? തമിഴ്നാട് കാണിച്ചതുപോലെ ഒരു മാതൃകം കേരളം കാണിക്കേണ്ടതല്ലേ?
അല്ല, ഇത് ഭരണപക്ഷ അനുകൂല സംഘടനകൾ നടത്തി നടത്തിയിരുന്നല്ലോ. അപ്പൊ അവർക്കെതിരെ സമാനമായ എന്തെങ്കിലും കേസ് ഉണ്ടായിട്ടുണ്ടോ?
ഉം അതവരാ പറയേണ്ടത്. കേസെടുത്ത് കേസ് ഉണ്ടായിട്ടുണ്ടോ? അത് അവർ പിഴ അടച്ചിട്ടുണ്ടോ?
ഈ പ്രതിഷേധത്തിൽ അന്യായമായി സർക്കാർ,
എങ്കിലവരും അവരുടെ നേതാക്കന്മാരാൽ വഞ്ചിക്കപ്പെട്ടു എന്നല്ലേ എൻ്റെ അർത്ഥം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനുമൊക്കെ എതിരെ കേസെടുത്തു എങ്കിൽ അവരുടെ നേതാക്കന്മാരാൽ അവരും വഞ്ചിക്കപ്പെട്ടു. അതവർ തുറന്നു പറയട്ടെ, ഞങ്ങളെ നേതാക്കന്മാരാൽ ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടാവാം. ഇപ്പോൾ അഭിമന്യുവിൻ്റെ കേസൊക്കെ കണ്ടല്ലോ, അട്ടിമറിക്കപ്പെടുന്ന സ്ഥിതി, ഫയലുകളൊക്കെ കാണാതാവുന്നൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ രക്തസാക്ഷികൾക്കൊന്നും രക്ഷയില്ലാത്ത പാർട്ടിയാണ് സി പി എം. അതവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ ഇപ്പോഴത്തെ വിഷയമല്ല.
അതായത് ഈ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ ഒരു ആയുധം കിട്ടുന്നു, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കിട്ടുന്നു, ഒന്നിച്ചതിനെ എതിർക്കുക എന്നുള്ള ഒരു വികാരം മാറ്റിവെച്ച് ഇപ്പോഴും തമ്മിലടിക്കണമെന്നാണോ വിചാരിക്കുന്നത്?
ഇതൊരു ആയുധത്തിന്റെ പ്രശ്നമൊന്നും അല്ലല്ലോ.
ഇതിലെവിടെയാണ് ആയുധം? ഇത് കേന്ദ്രത്തിനെതിരെ ഒരു ആയുധം കിട്ടി, ബി ജെ പിക്കെതിരെ ഒരു ആയുധം കിട്ടി എന്നുള്ളതല്ല. കേരളത്തിൻ്റെ ഒരു പൊതു സമീപനം ഇങ്ങനെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു നിലപാടിനോട് കേരളം ഒരു കാലത്തും യോജിച്ചിട്ടില്ല. അതുകൊണ്ട് അത് ബി ജെ പിയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ആ ബി ജെ പിയുടെ സമീപനത്തിനെതിരായിട്ട് കേരളം ഒറ്റക്കെട്ടായി നിൽക്കണം. അതിനകത്താരും ഒരു ഡബിൾ റോൾ സ്വീകരിക്കരുത്, സി പി എം സ്വീകരിക്കാൻ പാടില്ല. അത് ഈ പൊതു താല്പര്യത്തിന് വിരുദ്ധമാണ്. അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഒരു ആത്മവഞ്ചനയല്ലേ? അത് തുറന്നു പറയുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. സി പി എം തിരുത്താൻ വേണ്ടിയിട്ടാണ്. സി പി എം അത് തിരുത്തണമെന്ന ആഗ്രഹം കൊണ്ടാണ് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്.
ഒരു യോജിച്ച സമരത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ സാധ്യതയുണ്ടോ?
ഞങ്ങളിപ്പോഴും തുറന്ന മനസ്സോടെയാണ് ഇക്കാര്യത്തെ സമീപിക്കുന്നത്. യോജിച്ച സമരമാണ് വേണ്ടത്. പക്ഷേ ഞങ്ങൾ നേരത്തെ യോജിച്ച സമരം നടത്തി വഞ്ചിക്കപ്പെട്ടു. ഇനി വീണ്ടും വഞ്ചിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ കഴിഞ്ഞ സമരങ്ങളിൽ ഉണ്ടായ നിങ്ങളെടുത്ത സമീപനത്തിൽ നിങ്ങളൊരു പുനഃപരിശോധന നടത്തി അക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ച ആ തെറ്റായ സമീപനം പിൻവലിച്ച്, കേസുകളൊക്കെ പിൻവലിച്ച് വീണ്ടും വന്നാൽ യോജിച്ച സമരത്തിന് ഞങ്ങൾ തയ്യാറാണ്. കാരണം കേരളം അതാണ് ആഗ്രഹിക്കുന്നത്.
ഈ വിജ്ഞാപനം വന്നു കഴിഞ്ഞു, വെബ്സൈറ്റിൽ അതിൻ്റെ പൗരത്വത്തിന് അപേക്ഷ സാങ്കേതികമായ നടപടിക്രമം തുടങ്ങി. പിന്നെ ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുമ്പോഴും കേരളത്തിൽ അത് നടപ്പാക്കില്ല എന്ന് പറയുമ്പം ഒരു രാഷ്ട്രീയമായൊരു നിലപാട് കൂടിയല്ലേ വ്യക്തമാക്കുന്നത്? അതിനെ അങ്ങനെ കണ്ടൂടെ യാഥാർത്ഥ്യത്തിൽ?
എങ്ങനെ അതെങ്ങനെയാണ് നിലപാടാവുന്നത്? കേരളത്തിൽ നട കേരളത്തിൽ എങ്ങനെയാണ് നട കേരളത്തിന് എന്ത് റോളാണ് അതിനകത്തുള്ളത്? എന്തുകൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ പറയുന്നത്?
അതിനോടുള്ളൊരു വിയോജിപ്പ് ആ രീതിയിൽ പ്രകടമാക്കാന്ന്
അങ്ങനെ വിയോജിപ്പ് പറഞ്ഞാൽ പോരെ? എന്നാൽ വിയോജിപ്പല്ലേ പറയേണ്ടത്? ഇത് തെറ്റാണ്, കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് എങ്ങനെയാ പറയാ? ഇതിന്റെ പോർട്ടൽ ഇറങ്ങി, അതിൽ അപേക്ഷ ഇന്ത്യയിൽ രണ്ടായിരത്തി പിന്നെ പതിനാല് ഡിസംബറിന് ശേഷം പിന്നെ മുമ്പ് ഇന്ത്യയിൽ വന്ന ആൾക്ക് അതിൽ അപേക്ഷ കൊടുക്കാം. അതിനകത്ത് മുസ്ലിങ്ങളുടെ പേരില്ല, ആ കോളില്ല, ബാക്കി ആറ് കോളുണ്ട്. അപ്പൊ ആ കോളത്തിൽ അപേക്ഷ കൊടുത്ത പൗരത്വം കൊടുക്കുന്ന ആരാണ്? കേരള ഗവൺമെന്റാണോ? പൗരത്വം കൊടുക്കുന്ന ഇന്ത്യ ഗവൺമെന്റ്. അപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഈ എന്തിനാണ് ഈ കളവ്? എന്തിനാ ഈ കാപഡ്യം? ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞൂടെ? അപ്പൊ രണ്ട് കാര്യത്തിനായിരിക്കണം. ഒന്നുകിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആ കേരളത്തിൽ സേഫാണ്, ഇത് നടപ്പിലാക്കാൻ പോകുന്നില്ല, സമരം ഒന്നുകിൽ സമരത്തിന്റെ വീര്യം കുറയും, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വി ജി എമ്മിൻ്റെ കഴിഞ്ഞ നിയമസഭന്റെ മുമ്പ് എന്തായിരുന്നു അന്നത്തെ പ്രസ്താവന? ഇതേ പഞ്ച് ഡയലോഗായിരുന്നു. പഞ്ച് ഡയലോഗിന് കുറവില്ല. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ, അതൊക്കെ ഒഴിവാക്കി സത്യസന്ധമായി സമീപനം വരട്ടെ. അതല്ലേ കേരളം ആഗ്രഹിക്കുന്നത്?
മുഖ്യമന്ത്രിക്ക് പറഞ്ഞൂടെ കേരളത്തിനകത്ത് ഈ നിയമത്തിൽ കേരളത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നതല്ലേ യാഥാർത്ഥ്യം?
ഈ വിഷയത്തിൽ ലീഗിനുള്ള ആവേശം പക്ഷേ കോൺഗ്രസിനില്ല എന്നുള്ളത് പറഞ്ഞില്ലേ?
കോൺഗ്രസിന് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കോൺഗ്രസ് വളരെ ശക്തമായിട്ട് പിന്നെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അമ്പത് കൊല്ലം കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിട്ട് ഏതെങ്കിലും ഒരു മതവിശ്വാസിക്ക് അവൻ്റെ പൗരത്വത്തെ സംബന്ധിച്ച് മതത്തിൻ്റെ പേരിലൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടോ ആ പാർട്ടി? ആ പാർട്ടിയെക്കുറിച്ച് എങ്ങനെയാണ് നമ്മൾ വിമർശിക്കുക? ആ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സംശയമില്ല, അതിശക്തമായിട്ട് അവർ അമ്പത് കൊല്ലം ഈ രാജ്യത്ത് കൊണ്ടുവന്ന നയങ്ങൾക്ക് വിരുദ്ധമായ ഒരു സമീപനം സ്വീകരിക്കുന്ന ബി ജെ പി ഭരണകൂടത്തിനെതിരെ ഉണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോഴും തെരുവിൽ പോരാട്ടത്തിലാണ്. ഇപ്പോഴും കോൺഗ്രസിനെ വിമർശിക്കുന്നത് പോലും ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടിയാകും എന്ന വിശ്വാസമുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
ഈ നൈറ്റ് മാർച്ച് എവിടുന്ന് എവിടേക്കായിരിക്കും?
എല്ലാ നിയോജകമണ്ഡല കേന്ദ്രങ്ങളിലും നിയോജകമണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാത്രി,
ഇതിന്റെ സംസ്ഥാനതല ഏത് നിയോജകമണ്ഡലത്തിലെ?
അങ്ങനെ സംസ്ഥാന തലമൊന്നുമില്ല, എല്ലാ മണ്ഡലങ്ങളിലും പ്രതിഷേധമാണ്. സംസ്ഥാന നേതാക്കളൊക്കെ വിവിധ മണ്ഡലങ്ങളിൽ പങ്കെടുക്കും. അത്രയേ ഉള്ളൂ.
ഈ കഴിഞ്ഞ തവണ ഈ കോൺഗ്രസിന്റെ കാര്യം, കഴിഞ്ഞ തവണ കോൺഗ്രസ് വലിയൊരു ആവേശം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിൻവാങ്ങി നിൽക്കുക എന്നുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു.
ഒരിക്കലില്ല. കഴിഞ്ഞ തവണ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ സംസ്ഥാനത്തുടനീളം പദയാത്രകൾ നടത്തി. കേരളത്തിലെ വേറെ സി പി എമ്മിൻ്റെ എം എൽ എമാർ നടത്തിയിട്ടുണ്ടോ അങ്ങനെ പദയാത്ര? എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് നടത്തിയിട്ടുള്ള എം പിമാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ആർക്കാണ് മറക്കാൻ കഴിയുക? വലിയ പ്രതിഷേധങ്ങൾ കോൺഗ്രസ് ഒറ്റക്കും കൂട്ടായിട്ടൊക്കെ നടത്തിയിട്ടുണ്ട്.
ഈ ഒപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണല്ലോ അപ്പം ഈ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അത് ഈ മതപരമായിട്ട് ഒരു പരസ്പരം ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു ആരോപണം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ തവണത്തെ ഈ സമരത്തിനിടയിലൊക്കെ ഈ ഇത്തരം മതപരമായ ഭിന്നിപ്പ് ഒഴിവാക്കാൻ വേണ്ടി ഇതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഒരു മതേതര പ്ലാറ്റ്ഫോമിൽ നടത്തണം എന്നുള്ള ഒരു ചർച്ചയുണ്ട്. അതേസമയം മതാത്മകമായി ഇതിനെ കൊണ്ടുപോകണം, ഒരു മുസ്ലിം അസ്തിത്വത്തിനെതിരെയുള്ള ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് ഇതിനെ അതിനെ മതപരമായിട്ട് തന്നെ നേരിടണം എന്ന് പറയുന്ന ചില വാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇത് യൂത്ത് ലീഗിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
അല്ല, ഈ സമരത്തിൽ മതപരവും മതേതരത്വവും എന്നൊക്കെ പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു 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 ഇസ്ലാം മത വിശ്വാസി അല്ലെങ്കിൽ ഇതിൻ്റെ വിക്ടിം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണല്ലോ.
അത് വെച്ചാൽ ഒരു
മുസ്ലിങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് മതേതരത്വമല്ലാതാകുന്നത് എങ്ങനെയാണ്?
അല്ല, മുസ്ലിങ്ങൾ സമരം ചെയ്യുന്നു എന്നുള്ളതല്ല, അതില് മതപരമായ ചില മുദ്രാവാക്യങ്ങളും അത്തരം ചില ചിഹ്നങ്ങളും അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചില പ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടുള്ള ചില സമര രീതികളുണ്ടായിരുന്നു.
ആ
അതിനെതിരെ ചില വിമർശനങ്ങളുണ്ടായിരുന്നു. ഇതിങ്ങനെയല്ല, ഒരു മതേതരത്തെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അങ്ങനെയായിരിക്കണം സമരം നടത്തേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാദം ഉണ്ടായിരുന്നു.
വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന മുദ്രാവാക്യങ്ങൾ ആരും വിളിക്കാൻ പാടില്ല എന്നത് ശരിയാണ്.
അതല്ലാതെ പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിലൊരു ശരികേടുണ്ട്. ഇപ്പോൾ ദളിതർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കേണ്ടത് എല്ലാവരും സംസാരിക്കേണ്ടതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ കഴിയുക ദളിതർക്കാണ്. അവർക്ക് മനസ്സിലാകുന്ന പോലെ വേറെ ആർക്കും മനസ്സിലാവില്ല. ആദിവാസികൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ അവർക്ക് സംസാരിക്കുന്നത് പോലെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മറ്റാർക്കും പറയാൻ കഴിയില്ല. ഇപ്പം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിച്ച് അവരെ സൈഡ് ലൈൻ ചെയ്ത് അവരെ ഒറ്റപ്പെടുത്തി മറ്റുള്ള വിഭാഗക്കാരെ ഒരുമിച്ച് നിർത്തി അധികാരത്തിൽ വരാൻ കഴിയും എന്നൊരു തന്ത്രമാണല്ലോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നടത്തുന്നത്. അതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്ക് പറയാൻ കഴിയുന്നത് പോലെ ആ വേദന മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ല. അവർക്ക് പറയാൻ കഴിയില്ല എന്നല്ല, അവർക്ക് അവർ പറയണം, എല്ലാവരും പറയണം. അപ്പം അതുകൊണ്ട് ഈ ഇപ്പം തന്നെ വിക്റ്റിമായി പല കാരണങ്ങൾ കൊണ്ട് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സമുദായം ഇനി നിങ്ങൾ സമരം ചെയ്യുമ്പം പോലും നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്ന ഒരു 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 ചാപ്പയടി അത് വീണ്ടും ഈ ശബ്ദിക്കാൻ പോലുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്തൊക്കെ വിളിക്കണം, ഏതൊക്കെ മുദ്രാവാക്യമാണ് ഉയർത്തേണ്ടത് എന്ന് വരെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സമീപനം ശരിയല്ല എന്നാണ് എൻ്റെ നിലപാട്. അതേസമയത്ത് മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന മുദ്രാവാക്യങ്ങൾ ഇക്കാര്യത്തിൽ നിന്നല്ല, ഒരു സമയത്തും ആരും വിളിക്കാൻ പാടില്ല. മറ്റുള്ള മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നത് അത് ഓരോ സംഘടനയുടെ രീതിയും നിലപാടൊക്കെയാണ്. അപ്പോൾ അത് ഓരോന്നും നമ്മൾ ചുഴിഞ്ഞു പോയാൽ അതിനൊക്കെ പല രീതിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അതൊന്നും പറയേണ്ട ഒരു സമയമല്ല എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒറ്റക്കെട്ടായിട്ടുള്ള സമരങ്ങൾ വേണം. പക്ഷെ നിങ്ങളെ സമരം നിങ്ങൾ നിങ്ങളെ പ്രശ്നം നിങ്ങൾ പറയരുത് എന്ന് കഴിഞ്ഞ കാലങ്ങളൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മാത്രം പറഞ്ഞാൽ അതിനകത്തൊരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയണത്, അതിലെന്താ പ്രശ്നം? ദളിതരുടെ പ്രശ്നം ദളിതർ പറയുന്നതിൽ പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ആദിവാസിയുടെ പ്രശ്നം ആദിവാസിക്ക് പറയാലോ, മുസ്ലിങ്ങളുടെ പ്രശ്നം മുസ്ലിങ്ങൾക്ക് പറയാം. Thank you.